ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് വയണയിലേക്ക് എന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ മുറ്റത്ത് തന്നെ നിന്നതാണ്. ഇത് വെച്ച് ഇന്ന് നമുക്കൊരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കാം. ഒരു നാടൻ പലഹാരമാണ്. അപ്പോൾ അതിന് വേണ്ടി ചക്ക, ഇതെന്റെ ഒരു നെയ്ബർ തന്നെയാണ്, വരിക്കച്ചക്കയാണ്. അത് കളറൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പം ഇത് വെച്ച് നമുക്കൊരു പലഹാരം ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നല്ലപോലെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്ക അരിഞ്ഞെടുത്തത് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിലോട്ട് 2 നാഴി അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ചക്ക, വരിക്കച്ചക്ക അതിട്ട് കൊടുക്കാം. ശർക്കര പാനി മുമ്പേ കാച്ചി വെച്ചതാണ്, അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 2-3 പിടി ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് മതി, കാരണം ശർക്കരയിലൊക്കെ ഉപ്പുണ്ട്, പിന്നെ മധുരമുള്ളതാണ്. നമുക്ക് ചക്ക തെരളിയപ്പമാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമെല്ലാം ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കണം. ഇത് ചക്ക തെരളിയപ്പമാണ് ഉണ്ടാക്കുന്നത്. തേങ്ങ അരിഞ്ഞത് ഇടയ്ക്കൊന്ന് കടിക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ നല്ല ചിരകിയ തേങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം ചൂടോടെ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. തന്നെ കുറച്ച് ചക്ക ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കുഴച്ച് എടുക്കണം. നല്ല രീതിയിൽ ഇവിടെ കുഴച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരം 4 മണിക്കൊക്കെ വരുമ്പം കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. ചക്ക എന്ന് വെച്ചാൽ ചക്ക വരട്ടാതെയൊക്കെ അല്ലാതെ തന്നെ പഴുത്തയൊക്കെ ഇട്ടിട്ട് നമുക്ക് തെരളിയപ്പം ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്കിത് ഈ ഇലയിലോട്ട്, തെരളി ഇലയിലോട്ട് നമുക്ക് അതിനെ ഫിക്സ് ചെയ്യാം. ഇങ്ങനെ നമുക്ക് തെരളി ഇലയിലോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോന്നിങ്ങനെ തെരളി ഇലയിൽ വെച്ച് കൊടുക്കാം. ഇങ്ങനെ തെരളിയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കോണ് കുത്തിയും കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഇനി നമുക്ക് ഇഡലി പാത്രത്തിനകത്ത് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നല്ലപോലെ ആവി കയറ്റി വേവിച്ചെടുക്കാം. എല്ലാം നമ്മൾ ഇഡലി പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ചക്ക തെരളിയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തെരളിയപ്പമാണ്.
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. 1 മണിക്ക് കുട്ടികൾ വിട്ടു വന്നപ്പം ചൂട് ചായയോടൊപ്പം സൂപ്പർ ടേസ്റ്റി ആയിട്ട് തെരളിയപ്പവും കൂടെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയ ചക്ക വെച്ചുള്ള തെരളിയപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? സൂപ്പർ ടേസ്റ്റ്. എല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തരണ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണം. ടാറ്റ ഓൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ കഴിഞ്ഞപ്പോഴാണ്. ടാറ്റാ.